ഞാൻ കിടക്ക ക്രമീകരിക്കുകയാണ്. I am making my bed. ഞാൻ കിടക്ക ക്രമീകരിക്കുകയാണ്. I am making my bed. ഞാൻ എൻ്റെ വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുകയാണ്. I am feeding my pets. ഞാൻ എൻ്റെ വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുകയാണ്. I am feeding my pets. ഞാൻ തറ തുടയ്ക്കുകയാണ്. I am cleaning the floor. ഞാൻ തറ തുടയ്ക്കുകയാണ്. I am cleaning the floor. ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ ഇസ്തിരിയിടുന്നു. I am ironing my dresses. ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ ഇസ്തിരിയിടുന്നു. I am ironing my dresses. ഞാൻ തറ തുടയ്ക്കുകയാണ്. I am mopping the floor. ഞാൻ തറ തുടയ്ക്കുകയാണ്. I am mopping the floor. ഞാൻ പാത്രങ്ങൾ കഴുകുകയാണ്. I am washing the dishes. ഞാൻ പാത്രങ്ങൾ കഴുകുകയാണ്. I am washing the dishes. ഞാൻ മേശ വൃത്തിയാക്കുകയാണ്. I am cleaning the table. ഞാൻ മേശ വൃത്തിയാക്കുകയാണ്. I am cleaning the table. ഞാൻ തറ തുടയ്ക്കുകയാണ്, സ്ക്രബ് ചെയ്യുകയാണ്. I am scrubbing the floor. ഞാൻ തറ തുടയ്ക്കുകയാണ്, സ്ക്രബ് ചെയ്യുകയാണ്. I am scrubbing the floor. ഞാൻ ചെടികൾക്ക് വെള്ളം ഒഴിക്കുകയാണ്. I am watering the plants. ഞാൻ ചെടികൾക്ക് വെള്ളം ഒഴിക്കുകയാണ്. I am watering the plants.
ഞാൻ മുറി വൃത്തിയാക്കുന്നു. I am cleaning the room. ഞാൻ മുറി വൃത്തിയാക്കുന്നു. I am cleaning the room. ഞാൻ ഷെൽഫ് ക്രമീകരിക്കുന്നു. I am arranging the shelf. ഞാൻ ഷെൽഫ് ക്രമീകരിക്കുന്നു. I am arranging the shelf. ഞാൻ ഒരു കേക്ക് ചുടുകയാണ്. I am baking a cake. ഞാൻ ഒരു കേക്ക് ചുടുകയാണ്. I am baking a cake. ഞാൻ ഫർണിച്ചർ വൃത്തിയാക്കുന്നു. പൊടിപടലങ്ങൾ വൃത്തിയാക്കുന്നു. I am dusting the furniture. ഞാൻ ഫർണിച്ചർ വൃത്തിയാക്കുന്നു. പൊടിപടലങ്ങൾ വൃത്തിയാക്കുന്നു. I am dusting the furniture. ഞാൻ എൻ്റെ വീട് പെയിന്റ് ചെയ്യുന്നു. I am painting my house. ഞാൻ എൻ്റെ വീട് പെയിന്റ് ചെയ്യുന്നു. I am painting my house. ഞാൻ എൻ്റെ കാർ കഴുകുകയാണ്. I am washing my car. ഞാൻ എൻ്റെ കാർ കഴുകുകയാണ്. I am washing my car. ഞാൻ എൻ്റെ മുറി അലങ്കരിക്കുന്നു. I am decorating my room. ഞാൻ എൻ്റെ മുറി അലങ്കരിക്കുന്നു. I am decorating my room. ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ തൂക്കിയിടുകയാണ്. I am hanging out my clothes. ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ തൂക്കിയിടുകയാണ്. I am hanging out my clothes. ഞാൻ മേശ ക്രമീകരിക്കുകയാണ്. I am setting the table. ഞാൻ മേശ ക്രമീകരിക്കുകയാണ്. I am setting the table. ഞാൻ ബിരിയാണി പാചകം ചെയ്യുന്നു. I am cooking biryani. ഞാൻ ബിരിയാണി പാചകം ചെയ്യുന്നു. I am cooking biryani.
ഞാൻ ഒരു സമ്മാനം പൊതിയുകയാണ്. I am wrapping a gift. ഞാൻ ഒരു സമ്മാനം പൊതിയുകയാണ്. I am wrapping a gift. ഞാൻ മാർക്കറ്റിൽ പോവുകയാണ്. I am going to the market. ഞാൻ മാർക്കറ്റിൽ പോവുകയാണ്. I am going to the market. ഞാൻ ജനൽ വൃത്തിയാക്കുന്നു. I am cleaning the window. ഞാൻ ജനൽ വൃത്തിയാക്കുന്നു. I am cleaning the window. ഞാൻ വാതിൽ വൃത്തിയാക്കുകയാണ്. I am cleaning the door. ഞാൻ വാതിൽ വൃത്തിയാക്കുകയാണ്. I am cleaning the door. ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ കഴുകുകയാണ്. I am washing my dresses. ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ കഴുകുകയാണ്. I am washing my dresses. ഞാൻ പച്ചക്കറികൾ അരിയുകയാണ്. I am chopping the vegetables. ഞാൻ പച്ചക്കറികൾ അരിയുകയാണ്. I am chopping the vegetables. ഞാൻ എൻ്റെ കുഞ്ഞിനെ വസ്ത്രം ധരിപ്പിക്കുന്നു. I am dressing my baby. ഞാൻ എൻ്റെ കുഞ്ഞിനെ വസ്ത്രം ധരിപ്പിക്കുന്നു.